ദൂരവ്യാപകമായ ഈ ആഗോള ഗ്രാമത്തിൽ സ്മാർട്ട് ഫോണുകളും സോഷ്യൽ മീഡിയയും നമ്മുടെ ജീവിതം ഭരിക്കുന്ന ഇക്കാലത്ത് മനുഷ്യബന്ധങ്ങൾ ഒരു ബിസിനസ്സായി മാറുന്ന കാഴ്ച നമ്മളെ അമ്പരപ്പിക്കുന്നു. ഒറ്റപ്പെടലിന്റെയും ഏകാന്തതയുടെയും ആഴങ്ങളിലേക്ക് താഴ്ന്നു പോകുന്ന മനുഷ്യർ ആത്മാർത്ഥമായ സ്നേഹത്തിനും സൗഹൃദത്തിനും പണം കൊടുക്കാൻ വരെ തയ്യാറാണ്. ഈ ഒരു പ്രതിഭാസം ഒരു യാഥാർത്ഥ്യമായി മാറിയിരിക്കുന്നത് പ്രത്യേകിച്ചും ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിലാണ്. അവിടെ വാടകയ്ക്ക് കാമുകൻ അല്ലെങ്കിൽ വാടകയ്ക്ക് കാമുകി പോലുള്ള സേവനങ്ങൾ സാധാരണമായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ പ്രവണതയുടെ ഒരു വിസ്മയകരമായ കഥയാണ് ഓസ്ട്രേലിയയിൽ നിന്നുള്ള സാറ എന്ന യുവതിക്ക് പറയാനുള്ളത്. ടോക്കിയോ നഗരത്തിന്റെ തിരക്കിനിടയിൽ തനിച്ചായി പോയ സാറ ഒരു വർഷത്തോളമായി അനുഭവിക്കുന്ന ഏകാന്തതയ്ക്ക് ഒരു വിചിത്രമായ പരിഹാരം തേടാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് വാടകയ്ക്ക് കാമുകന്മാരെ നൽകുന്ന ഒരു വെബ്സൈറ്റിൽ അവൾ എത്തുന്നത്. അവിടെ കണ്ട 26-കാരനായ നരുമി എന്ന സുന്ദരനായ യുവാവിനെ സാറയ്ക്ക് ഇഷ്ടമായി. 2 മണിക്കൂറിന് 150 പൗണ്ട്, അതായത് ഏകദേശം 18,000 രൂപ എന്ന നിലയിൽ വലിയ തുക മുടക്കിയാണ് സാറ നരുമിയെ ബുക്ക് ചെയ്യുന്നത്. പക്ഷേ സാറയുടെ യൂട്യൂബ് ചാനലിലൂടെ അവൾ പിന്നീട് പങ്കുവെച്ച അനുഭവങ്ങൾ കേട്ടപ്പോൾ ആർക്കും ആ തുക അമിതമായി തോന്നിയില്ല. കാരണം നരുമിയായുള്ള ആ 2 മണിക്കൂർ സാറയുടെ ജീവിതത്തിൽ ഒരു മായാജാലം പോലെയായിരിക്കണം. ബുക്കിംഗ് കഴിഞ്ഞ ഉടനെ നരുമിയുടെ സന്ദേശങ്ങൾ സാറയെ തേടിയെത്തി. എന്റെ തേൻ, എന്റെ രാജ്ഞി എന്നിങ്ങനെയുള്ള വാക്കുകളിലൂടെ നരുമി സാറയെ അതിമനോഹരമായി അഭിസംബോധന ചെയ്തു. ഈ യുവാവിന് ഒരാളെ എങ്ങനെ പരിഗണിക്കണമെന്ന് നന്നായി അറിയാമെന്ന് സാറ അതിശയത്തോടെ പറയുന്നു. ആദ്യ കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് തന്നെ നരുമി സാറയുടെ ഹൃദയത്തിൽ ഇടം നേടിയിരുന്നു. നഗരത്തിലെ ഒരു കഫേയിലായിരുന്നു ഇരുവരുടെയും ആദ്യ കൂടിക്കാഴ്ച. അവിടുത്തെ സംഭാഷണങ്ങൾ വളരെ ആകർഷകമായിരുന്നു. വളരെ സാധാരണമായ ജീവിതം നയിക്കുന്ന നരുമി ഈ ജോലിയെക്കുറിച്ച് തുറന്നു സംസാരിക്കാൻ തയ്യാറായിരുന്നു. 2024 ജനുവരി മുതൽ ഈ രംഗത്ത് സജീവമായി നരുമിയുണ്ട്. ദിവസവും ചുരുങ്ങിയത് 10 സ്ത്രീകളുമായി ഡേറ്റിംഗ് നടത്താറുണ്ടെന്നും വെളിപ്പെടുത്തി. നരുമിയുടെ ക്ലയന്റുകളിൽ കോളേജ് വിദ്യാർത്ഥിനികൾ മുതൽ വിവാഹിതരായ സ്ത്രീകൾ വരെ ഉൾപ്പെടുന്നുണ്ട്. നരുമി ഈ ജോലിയെ പൂർണ്ണസമയ ജോലിയാക്കി കണക്കാക്കുന്നില്ലെങ്കിലും തന്റെ സമയത്തിന്റെ ഭൂരിഭാഗവും ഇതിനായി ചെലവഴിക്കുന്നുണ്ടെന്ന് സമ്മതിക്കുന്നു. സ്ഥിരമായി ബുക്ക് ചെയ്യുന്ന ഒരുപാട് ക്ലയന്റുകൾ തനിക്കുണ്ട് എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. RentABoyfriend എന്ന ആശയം കേൾക്കുമ്പോൾ തന്നെ പലർക്കും തോന്നാവുന്ന ഒരു ചോദ്യമാണ്, ഇങ്ങനെ പരിചയപ്പെടുന്നവരുമായി പ്രണയത്തിലായിട്ടുണ്ടോ എന്നത്. സാറയും ഈ ചോദ്യം ചോദിച്ചു. പക്ഷെ അതിന് മറുപടി പറയാതെ നരുമി മൗനം പാലിച്ചു. എങ്കിലും തന്റെ ഏറ്റവും ദൈർഘ്യമേറിയ ഡേറ്റിംഗ് 50 മണിക്കൂർ വരെ നീണ്ടിട്ടുണ്ടെന്ന് നരുമി വെളിപ്പെടുത്തി. ഒരാഴ്ച വരെ നീളുന്ന ബുക്കിങ്ങുകളും താൻ സ്വീകരിക്കാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരമൊരു ബിസിനസ് മനുഷ്യബന്ധങ്ങളുടെ പുതിയ രൂപങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. യഥാർത്ഥ ബന്ധങ്ങളിൽ നിന്നും അകന്നു പോകുമ്പോൾ പണം കൊടുത്ത് സന്തോഷം വാങ്ങാൻ ആളുകൾ തയ്യാറാകുന്നു. ഒറ്റപ്പെടൽ എന്ന ദുരന്തത്തെ നേരിടാനുള്ള ഒരു മാർഗമായി അവർ ഇതിനെ കാണുന്നു. സാറയുടെ അനുഭവം ഒരുപാട് പേർക്ക് ഒരു വെളിപാടായി. കാരണം നരുമിയുടെ ഈ തൊഴിൽ കേവലം പണം നേടാനുള്ള ഒരു മാർഗം മാത്രമല്ല, മറിച്ച് ഏകാന്തത അനുഭവിക്കുന്ന നിരവധി ആളുകൾക്ക് മാനസികപരമായ ഒരു പിന്തുണ നൽകുന്നുണ്ട്. പല ക്ലയന്റുകളും തങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളും നരുമിയോട് പങ്കുവയ്ക്കുന്നു. നരുമി അവർക്കൊരു സുഹൃത്തും നല്ലൊരു ശ്രോതാവും കൂടിയാണ്.
ഒരുപക്ഷെ ഈ വാടകയ്ക്ക് കാമുകന്മാർ ചെയ്യുന്ന ജോലി ഒരു മനോരോഗ വിദഗ്ധന്റെ ജോലിയേക്കാൾ മഹത്തായിരിക്കും. കാരണം ഇവിടെ പണത്തിനപ്പുറം ഒരു മനുഷ്യന്റെ വൈകാരികമായ ആവശ്യങ്ങളെയാണ് നരുമി തന്റെ സേവനത്തിലൂടെ നിറവേറ്റുന്നത്. ജപ്പാനിലെ ഈ പ്രവണതയെക്കുറിച്ച് പലരും വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. യഥാർത്ഥ ബന്ധങ്ങളുടെ മൂല്യം കുറയുന്നു എന്നും മനുഷ്യബന്ധങ്ങളെ വെറും കച്ചവടമായി കാണുന്നു എന്നും വിമർശകർ വാദിക്കുന്നു. എന്നാൽ ഈ കാഴ്ചപ്പാടിനപ്പുറം ഏകാന്തതയുടെ പിടിയിൽ നിന്ന് ഒരു മനുഷ്യനെ രക്ഷിക്കാൻ സാധിക്കുന്നെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ? സാറയുടെ യൂട്യൂബ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെ ലോകം മുഴുവൻ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. സാറയെ പോലെ ഒരുപാട് പേർ തങ്ങളുടെ ഏകാന്തതയെ മറികടക്കാൻ ഇത്തരം സേവനങ്ങൾ തേടുന്നുണ്ടാകാം. മറ്റൊരു കാഴ്ചപ്പാടിൽ ഇതൊരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ പണം എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. 2 മണിക്കൂർ 18,000 രൂപ. ഈ തുക ഒരാളുടെ ഒരു മാസത്തെ ശമ്പളമായിരിക്കാം. അപ്പോൾ ഇത് വെറും ഒരു ഡേറ്റിംഗ് അല്ല, മറിച്ചൊരു ആഡംബര വസ്തുവാണ്. സമ്പന്നരായ ആളുകൾക്ക് മാത്രം പ്രാപ്യമായ ഒരു സേവനം. എങ്കിലും ഒരു വർഷം മുഴുവൻ അനുഭവിച്ച ഏകാന്തതയ്ക്ക് നരുമി എന്ന മനുഷ്യൻ നൽകിയ ആശ്വാസം സാറയെ സംബന്ധിച്ചിടത്തോളം ആ പണം മുടക്കാൻ മതിയായ കാരണമായിരിക്കാം. കാരണം സന്തോഷത്തിന് വിലയിടുവാൻ ആർക്കും സാധിക്കില്ല. നരുമിയുടെ ഈ ജീവിതം പലപ്പോഴും ഒരു പ്രഹേളികയാണ്. ഒരു മനുഷ്യന്റെ വൈകാരികമായ ആവശ്യങ്ങളെ തന്റെ കച്ചവടത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ അയാൾ ഒരു യഥാർത്ഥ സുഹൃത്തായി മാറുന്നുണ്ടോ, അതോ വെറും ഒരു ഉപഭോക്താവിന്റെ തൃപ്തി നടത്തുന്ന ഒരു വിൽപ്പനക്കാരൻ മാത്രമാണോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നരുമിയുടെ ഓരോ ദിവസത്തെയും ജീവിതത്തിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ സാറയെ പോലെ നൂറുകണക്കിന് ആളുകൾക്ക് നരുമി എന്ന സന്തോഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിന് ഒരു യഥാർത്ഥത നൽകുന്നുണ്ടാകാം. ഏകാന്തതയെ അതിജീവിക്കാൻ വഴികളുണ്ട്. ചിലപ്പോൾ ആ വഴി നിങ്ങളുടെ പ്രതീക്ഷകൾക്കും അപ്പുറമായിരിക്കും.